ഇരുപത് വർഷങ്ങൾക്ക് ശേഷം റീ റിലീസ് ചെയ്ത ഇൻഡസ്ട്രിയൽ ഹിറ്റ് ചിത്രം ഗില്ലി ബോക്സോഫീസിലെ റെക്കോർഡുകൾ തകർത്തെറിഞ്ഞിരുന്നു. ഇരുപത് കോടിയോളമാണ് റീ റിലീസിൽ ഗില്ലി അടിച്ചെടുത്തത്. ഒരു തമിഴ് സിനിമ റീ റിലീസിൽ നേടുന്ന ഏറ്റവും ഉയർന്ന കളക്ഷനാണിത്. ഇതിന് പിന്നാലെ മറ്റ് നടന്മാരുടെയും സിനിമകൾ റീ റിലീസ് ചെയ്യാൻ നിർമ്മാതാക്കൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. വിജയ്യുടെ തന്നെ വില്ല് റീ റിലീസ് ചെയ്യുന്നുവെന്ന വാർത്തയാണ് ഇതിൽ ഏറ്റവും പുതിയത്. ഫോർ കെയിൽ റീമാസ്റ്റർ ചെയ്ത വേർഷൻ വിജയ്യുടെ പിറന്നാൾ ദിനമായ ജൂൺ ഇരുപത്തിയൊന്നിന് പുറത്തിറക്കുമെന്ന് ചിത്രത്തിന്റെ നിർമ്മാതാക്കളായ ഐൻഗാരൻ പിക്ചേഴ്സ് എക്സിലൂടെ അറിയിച്ചു. ഇതിന് പിന്നാലെ വില്ല് റീ റിലീസ് ചെയ്തേക്കല്ലേ എന്ന അപേക്ഷയുമായി ഒരു വിഭാഗം ആളുകൾ നിർമ്മാതാക്കൾക്ക് മറുപടിയുമായി എത്തി. വില്ലിന് പകരം തുപ്പാക്കിയോ വേട്ടക്കാരനോ റിലീസ് റീ റിലീസ് ചെയ്യൂ എന്നാണ് ചിലർ ആവശ്യപ്പെടുന്നത്. പോക്കിരി എന്ന സർവകാല വിജയത്തിനു ശേഷം പ്രഭുദേവയും വിജയും ഒന്നിച്ച് രണ്ടായിരത്തി ഒമ്പതിൽ പുറത്തിറങ്ങിയ ചിത്രമാണ് വില്ല്. ബോളിവുഡിലെ സൂപ്പർ ഹിറ്റ് ചിത്രം സോൾജിയറിന്റെ റീമേക്കായിരുന്നു വില്ല്. വിജയ് ഇരട്ടവേഷത്തിലെത്തിയ ചിത്രത്തിൽ വടിവേലു, നയൻതാര, പ്രകാശ് രാജ്, മനോജ് കെ ജയൻ തുടങ്ങിയ വൻ താര താരനിര തന്നെ ഉണ്ടായിരുന്നു. എന്നാൽ ചിത്രം ബോക്സോഫീസിൽ വൻ പരാജയമായിരുന്നു. ദേവി ശ്രീ പ്രസാദ് സംഗീതം നൽകിയ ഗാനങ്ങൾ ഹിറ്റ് ചാർട്ടിൽ ഇടം നേടിയത് മാത്രമായിരുന്നു ഏക ആശ്വാസം. വിജയ് ആരാധകർ പോലും മറക്കാൻ ആഗ്രഹിക്കുന്ന പരാജയമായിരുന്നു വില്ലിന്റേത്. ഈ സിനിമയ്ക്ക് ശേഷം പിന്നീട് പ്രഭുദേവയുടെ ചിത്രങ്ങളിൽ വിജയ് നായകനായി വന്നിട്ടില്ല.